കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിൽ പരിശുദ്ധ കൊന്തമാതാവിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു.
രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ നിതിൻ താഴത്ത് കാർമ്മികനായി. ഫാദർ ഗ്ലാഡ്രൻ വട്ടക്കുഴി, ഫാദർ വർഗീസ് കുന്നൻ എന്നിവർ സഹകാർമ്മികനായി. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് പാലയ്ക്കാപ്പറമ്പ് കപ്പേളയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കപ്പേളയിൽ നിന്ന് പള്ളിയിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. വികാരി ഫാദർ ജോസഫ് പൂവത്തുകാരൻ, കൈക്കാരന്മാരായ വർഗീസ് രായപ്പൻ, ലിജോ തേക്കാനത്ത്, Ranjith Nambadan, general convener Biju Alappadan, joint general convener Glanson Pallithara എന്നിവർ നേതൃത്വം വഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ 6:15-ന് ഇടവകയിലെ പരേതർക്കു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന, വൈകിട്ട് 7-ന് ഗാനമേളയും നടക്കും.